തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ മലപ്പുറം ജില്ലയിൽ നടത്തിയ സിറ്റിംഗിൽ പതിനാറ് പരാതികൾ പരിഗണിച്ചു. Tirur P W D rest house ഹാളിൽ നടന്ന സിറ്റിംഗിൽ commission chairman advocate A Rasheed പരാതികൾ പരിഗണിച്ചു. കുടിവെള്ള കണക്ഷൻ അനുവദിക്കുന്നില്ലെന്ന കൊണ്ടോട്ടി സ്വദേശിയുടെ പരാതി പരിഗണിച്ച കമ്മീഷൻ പരാതിക്കാരന് അടിയന്തരമായി കണക്ഷൻ നൽകാനും രണ്ട് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനും കൊണ്ടോട്ടി നഗരസഭാ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. പഞ്ചായത്ത് അധികൃതർ കെട്ടിട നമ്പർ അനുവദിക്കുന്നില്ലെന്ന കാഞ്ഞൂർ സ്വദേശിയുടെ പരാതിയും കമ്മീഷൻ പരിഗണിച്ചു. നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിച്ച് കെട്ടിട ഉടമ പുതിയ അപേക്ഷയും അനുബന്ധ രേഖകളും നൽകിയിട്ടുണ്ടെന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചതോടെ തുടർ നടപടികൾ അവസാനിപ്പിച്ചു. കെ എസ് ആർ ടി സിയിൽ നിന്നും വിരമിച്ചതിനു ശേഷം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്ന കോഡൂർ സ്വദേശിയുടെ പരാതിയിൽ നടപടി സ്വീകരിച്ചതായി K S R T C അധികൃതർ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് തുടർ നടപടികൾ അവസാനിപ്പിച്ചു. പോലീസ് അകാരണമായി അറസ്റ്റ് ചെയ്ത് തടങ്കലിൽ പാർപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്ന തിരുനാവായ സ്വദേശിയുടെ പരാതിയിൽ വിശദമായ അന്വേഷണം നടത്തി തുടർ നടപടി സ്വീകരിക്കാൻ പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിക്ക് പരാതി കൈമാറി. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയാറ് അൻപത്തിയൊന്ന് അൻപത്തിയൊന്ന് മുപ്പത്തിമൂന്ന് എന്ന നമ്പറിലെ വാട്സാപ്പിലൂടെയും പൊതുജനങ്ങൾക്ക് പരാതികൾ സമർപ്പിക്കാമെന്ന് ചെയർമാൻ അറിയിച്ചു. News bureau, Malappuram.